എല്ലാവർക്കും നമസ്കാരം. Xhado Broadcasting സൗജന്യ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ശ്രീകാന്ത് സാറ്. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് കരുതട്ടെ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം എഴുത്തച്ഛൻ്റെ കണ്ണാടി കാൺമോളം എന്നുള്ള ഒരു കവിതയിലെ കുറച്ച് ഭാഗങ്ങളാണ് പഠിച്ചു വെച്ചത് അല്ലേ? അതിൻ്റെ ആശയങ്ങളൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകാം അല്ലേ? ഒന്ന് ഓർത്ത് നോക്കണം കേട്ടോ. പാഠഭാഗമൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. പാഠ കവിത വായിക്കുമ്പോൾ തന്നെ നമുക്ക് സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഓർമ്മയിൽ വരുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ഓർത്ത് നോക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തി എവിടെയാണ് അല്ലേ? കുറച്ച് കവിത ഭാഗം അങ്ങ് കുറേയേറെ അങ്ങ് വന്നിരുന്നു അല്ലേ? ഇവിടെ പറഞ്ഞിരുന്നു, മറ്റുള്ള ജനങ്ങൾക്ക് കുറ്റങ്ങൾ പറഞ്ഞിടും മുറ്റും തന്നെ കുറ്റം ഓർക്കുകയില്ല അല്ലേ? മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന ആളുകൾ എപ്പോഴും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അവർക്കതാണ് അവരുടെ ജോലി. പക്ഷേ ഈ കുറ്റം പറയാത്ത ആളുകൾ എന്താണ്, ആരുടെയും കുറ്റം പറയാൻ, കുറ്റം ഉണ്ടെങ്കിലും അത് പറയാൻ തയ്യാറാകില്ല. എന്ത് കുറ്റം ഉണ്ടായാലും ആ കുറ്റങ്ങളൊന്നും ഇല്ലാത്ത, കുറവുകളൊന്നും ഇല്ലാത്ത ആളുകൾ ആ കുറ്റം പോലും വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല. അവരാ കുറ്റമൊന്നും വലിയ കാര്യമായിട്ട് എടുക്കത്തില്ല. ഏറ്റവും കൂടുതൽ തെറ്റുകൾ കുറ്റങ്ങൾ ഉള്ളവരാണ് മറ്റുള്ളവരുടെ കുറ്റവും പറഞ്ഞിങ്ങനെ നടക്കുന്നത്. അവർക്ക് വേറെ ഒരു പണിയില്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് നല്ല ആളുകൾ, നന്മയുള്ളവര്, നല്ല മനുഷ്യർ എങ്ങനെയായിരിക്കും? ആ ഒരു തെറ്റ് കണ്ടാലും അതിന് വലിയ രീതിയിലൊന്നും വിമർശിക്കുകയോ അതിന് പരാതി പറയുകയോ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്യുന്നവരാണ് ആ മറ്റുള്ളവരുടെ കുറ്റവും പറഞ്ഞ് തൻ്റെ കുറ്റം മനസ്സിലാക്കാതെ തെറ്റുകളൊന്നും കാണാതെ ഇങ്ങനെ ആ ഇരുട്ടിൽ തപ്പി നടക്കുന്ന പോലെ ഇങ്ങനെ നടക്കുന്നതെന്ന് എഴുത്തച്ഛൻ പറയുകയാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെ പറയുന്ന ആരാണ്? ആ ദുഷ്യന്ത മഹാരാജാവിന്റെ രാജസദസ്സിൽ വെച്ച് ശകുന്തളയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. കുറ്റമില്ലാതെ ജനം കുറ്റമുള്ളവരെയും ചെറ്റു നിന്ദിക്കയില്ല നമ്മുടെ ഗുണങ്ങളാൽ. മത്തേഭം പാസു സ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പു നിത്യവും സ്വജലം തന്നിലെ കുളിച്ചാലും സജ്ജന നിന്ന കൊണ്ട് ദുർജനം സന്തോഷിപ്പു സജ്ജനത്തിന് നിന്നയുമില്ല ദുർജനത്തെയും. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആ ഇവിടെ സജ്ജനങ്ങൾ, നല്ലവരായിട്ടുള്ള ആളുകൾ, നല്ലവരായിട്ടുള്ള ആളുകൾ ആരുടെയും കുറ്റങ്ങളൊന്നും പറയത്തില്ല അല്ലേ? അവർ മറ്റുള്ളവരെ നിന്ദിക്കത്തില്ല, അവരവരുടെ കുറ്റങ്ങളൊന്നും കാണത്തില്ല. എന്നിട്ടോ ആ ദുർജനങ്ങൾ സന്തോഷിക്കുന്നത് എങ്ങനെയാണ്? ദുർജനങ്ങൾ സന്തോഷിക്കുന്നത് എന്താ? എപ്പോഴും മറ്റുള്ളവരെ പഴി പറഞ്ഞും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുമാണ് അവർ സന്തോഷിക്കുന്നത്. പക്ഷേ നല്ല ജനങ്ങൾക്ക്, സജ്ജന നല്ല ജനങ്ങൾക്ക് ആ ഒന്നും അവരൊന്നിനെ നിന്ദിക്കാറില്ല. ദുർജനത്തെ പോലും, കുറ്റം പറയുന്നവരിൽ പോലും ഒരു കുറ്റം കാണത്തില്ല. അവരെന്ത് കുറ്റം പറഞ്ഞാലും അതൊന്നും മൈൻഡ് ചെയ്യാറില്ല, അതിനൊന്നും തങ്ങളെ ബാധിക്കത്തില്ല എന്നും പറഞ്ഞാണ് ആ നല്ല ആളുകൾ, സജ്ജനങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഈ രാജസദസ്സിൽ വെച്ച് അങ്ങ് എന്നെ ഇങ്ങനെ കുറ്റാരോപിതയായിട്ട് കുറ്റം പറയുന്നത് ശരിയാണോ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ഞാൻ അങ്ങയുടെ ഭാര്യയാണെന്ന് പറയുന്നു, ഇത് അങ്ങയുടെ മകനാണെന്ന് ഞാൻ പറഞ്ഞത് വാസ്തവമാണ്, യാഥാർത്ഥ്യമാണ് അല്ലേ? ഇതൊന്നും ഇല്ല, ഇതൊക്കെ സത്യമാണ്. പക്ഷേ ഒരു പ്രശ്നവുമില്ല ഇതിനൊന്നും. പക്ഷെ അങ്ങ് വെറുതെ ഒരു കാര്യവും മനസ്സിലാക്കാതെ വെറുതെ എന്നെ കുറ്റപ്പെടുത്തുക അല്ലേ? സത്യധർമാദി വെടിഞ്ഞീടിന പുരുഷനെ ക്രുദ്ധനാം സർപ്പത്തെക്കാൾ ഏറ്റവും പേടിക്കണം. അപ്പൊ ശകുന്തള പറയുന്ന വലിയൊരു കാര്യമുണ്ട് അല്ലേ? സത്യമില്ലാത്ത അല്ലേ, കള്ളം പറയുന്ന, സത്യവും ധർമ്മവും അല്ല ഒരു മൂല്യങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കാതെ എപ്പോഴും കള്ളവും പറഞ്ഞ് മറ്റുള്ളവരെ എപ്പോഴും കുറ്റവും പറഞ്ഞ് ഭയപ്പെടുത്തി നടക്കുന്ന പുരുഷന്മാരെ എങ്ങനെയാണ്? സർപ്പത്തെക്കാൾ അല്ലേ? സർപ്പത്തിനെന്താ ഏറ്റവും കൂടുതൽ വിഷമുള്ളത്? പാമ്പല്ലേ സർപ്പം. അപ്പൊ സർപ്പത്തെക്കാൾ, ആ സർപ്പത്തിന്റെ വിഷത്തെക്കാളും വലിയ വിഷമാണ് പുരുഷന്മാർക്കുള്ളത്, ഇങ്ങനെയുള്ള പുരുഷന്മാർക്കുള്ളത്. അവരെ പേടിക്കണം. അവരെയൊക്കെ എന്താ സർപ്പത്തെ, പാമ്പ്, പാമ്പിന് പോലും അത്രയും വിഷമൊന്നുമില്ല. പക്ഷേ ഇവരുടെ ഉള്ളിലുണ്ടാകുന്ന ഈ കുറ്റങ്ങൾ, ഈ മൊത്തം വിഷമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ തന്നെ ഇല്ലാതാക്കി കളയും. അത്രയ്ക്കും കുറ്റങ്ങളുമായിട്ടാണ് ഈ പുരുഷന്മാര് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം കണ്ട് പറഞ്ഞു നടക്കുന്നത്. അങ്ങനെ സത്യവുമില്ല അവർക്ക്, പ്രത്യേകിച്ച് എങ്ങനെ ജീവിക്കണമെന്നറിയില്ല. അവരുടെ പ്രധാന ജീവിത രീതി എന്താ? കുറ്റം പറഞ്ഞ് ജീവിക്കുക, മറ്റുള്ളവരെ പരിഹസിക്കുക, എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞിരിക്കുക. അങ്ങനെയുള്ള സത്യമോ ധർമ്മമൊന്നും ഇല്ലാത്ത പുരുഷനെ ആ ക്രുദ്ധനാം സർപ്പത്തേക്കാൾ, ആ സർപ്പത്തേക്കാൾ വളരെയേറെ ഭയപ്പെടണം ഇങ്ങനെയുള്ള പുരുഷന്മാരെ. അവരൊരിക്കലും ജീവിതത്തിൽ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അവരെങ്ങനെ വിശ്വസിക്കും? അതുകൊണ്ട് ആ അതുകൊണ്ട് നമുക്ക് ആ ഈ സർപ്പത്തെ പോലെ പുരുഷന്മാരെയും ഭയക്കണമെന്ന് ഇവിടെ പറയുകയാണ് അല്ലെ? എന്ത് ഒരു വലിയൊരു വാക്യമാണ് ഇവിടെ ശകുന്തള പറയുന്നത് അല്ലെ? എത്ര നന്നായിട്ടാണ് പറയുന്നത് അല്ലേ? എത്ര നല്ല രീതിയിലാണ് ഈ വാക്യങ്ങൾ പറഞ്ഞു പോകുന്നത്. മൂർഖനാം അവനോട് പണ്ഡിതൻ ശുഭാശുഭമാഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം ഗ്രഹിച്ചിടും അല്ലേ? മൂർഖന്റെ സ്വഭാവമുള്ള പണ്ഡിതന്മാരോ പണ്ഡിതനോട് ശുഭാശുഭം നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നാൽ എന്താ, ഒരു കാര്യവും മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളോട് ചെന്ന് നമ്മൾ കുറച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞ വല്ല കാര്യമുണ്ട്? അവരുടെ തലയിലൊന്നും കയറത്തില്ല, അവർക്കൊന്നും മനസ്സിലാകത്തില്ല അല്ലേ? ആഖ്യാനം ചെയ്താൽ അല്ലെ നല്ല കാര്യങ്ങളും എന്നാ അതെ, നിങ്ങൾ ഈ കുറ്റം പറയുന്നതൊക്കെ നിർത്തിയിട്ട് അല്ലേ നന്മയുടെ പാതയിലേക്ക് വരണം, നല്ല കാര്യങ്ങളൊക്കെ പറയണം അല്ലെ, ഈ സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം, ഇനിയെങ്കിലും നന്നായിക്കൂടെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് അല്ലേ? നമ്മൾ പറയാറുണ്ട്, നമ്മൾ കൂട്ടുകാരോടൊക്കെ പറയും ഇനിയെങ്കിലും നന്നായിക്കൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട് അല്ലേ? പക്ഷേ ആ അങ്ങനെയുള്ള ആ ഒരു കാര്യം ഒരു തരത്തിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത ആളുകളോട് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പറയാതിരിക്കുന്നത് നല്ലത് അല്ലേ? അവർക്ക് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാകത്തില്ല. മൂർഖനാം അവനോട് പണ്ഡിതൻ ശുഭാശുഭ ആഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം എന്താണ്? നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എന്നാൽ പോലും അവര് നല്ല രീതിയിൽ എടുക്കത്തില്ല. അവർ തെറ്റായ രീതിയിൽ മാത്രമേ ഉള്ളൂ നമ്മൾ പറയുന്ന ഏതൊരു നല്ല കാര്യത്തെയും എടുക്കത്തുള്ളൂ, അതിനെ സ്വീകരിക്കത്തുള്ളൂ. അതുകൊണ്ട് വലിയ നല്ല കാര്യമൊന്നും പറഞ്ഞ് അവരെ പഠിപ്പിക്കാനൊന്നും പോകാതിരിക്കുന്നതാണ് ആർക്ക്? നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് അല്ലേ? അല്ലെ പിന്നെ നമ്മളെക്കുറിച്ചും കൂടെ അവർ കുറ്റം പറഞ്ഞിരിക്കും. അങ്ങനെയാണ് ചില ആളുകൾ, അവരോട് എന്നാ പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല അല്ലേ? അവര് ആ അവർക്കറിയാവുന്ന രീതിയിൽ അവർ പോവുള്ളൂ. അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ അവർ തയ്യാറാകില്ല. ആര് ഉപദേശിച്ചെന്ന് പറഞ്ഞാലും ഞങ്ങൾ നന്നാകത്തില്ല, എന്നെ തല്ലേണ്ട അമ്മാവ, ഞാൻ നന്നാകത്തില്ല എന്നുള്ള ആ തരക്കാരാണ് ആര്? ഇങ്ങനെയുള്ളവർ അല്ലേ? മൂർഖനാം അവനോട് പണ്ഡിതൻ ശുഭാശുഭമാഖ്യാനം ചെയ്താൽ മൂർഖൻ അശുഭം, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ നല്ലതൊന്നും കേൾക്കത്തില്ല, അതിനൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടേ ഉള്ളൂ അവര് അത് മനസ്സിലാക്കുള്ളൂ. നല്ലനായിരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും, വെള്ളത്തെ വെടിഞ്ഞ് പാലെന്നതും അതുപോലെ. എന്താ, നല്ല ആളുകൾ നമ്മൾ എന്ത് പറഞ്ഞു കൊടുത്താലും അത് നല്ല രീതിയിൽ തന്നെ കേൾക്കും അല്ലേ? അവർ നല്ല രീതിയിൽ തന്നെ ഉൾക്കൊള്ളും അല്ലേ? നമ്മളോട് ഒരു ശത്രുതയും ഉണ്ടാകത്തില്ല. ചില ആളോടൊക്കെ എന്തെങ്കിലും പറയാൻ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മുടെ ശത്രുക്കളായി മാറും അല്ലേ? നീ ആരാടാ എന്നെ ഉപദേശിക്കാനെന്ന് നമ്മളോട് ചോദിക്കും. അങ്ങനെയുള്ള ആളുകളുണ്ട് അല്ലേ? നിങ്ങൾക്കറിയാം. നല്ലനായിരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും, വെള്ളത്തെ വെടിഞ്ഞ് പാലെന്നതുപോലെ അല്ലേ? നമ്മുടെ അരയന്നം അല്ലേ? പുരാണങ്ങൾ അരയന്നത്തിൻ്റെ മുന്നിൽ നിങ്ങളൊരു പാത്രത്തിൽ ആ കുറച്ച് പാലിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഈ അരയന്നം അതിൻ്റെ ചുണ്ടിൽ അത് ഫിൽറ്റർ ചെയ്ത് എന്താ പാല് മാത്രം കുടിക്കും, വെള്ളം അവിടെ അവശേഷിക്കും. എന്താ ആ ഈ പാല് പാല് മാത്രം നല്ലത് മാത്രം സ്വീകരിക്കും അല്ലേ? വെള്ളം അതിനാവശ്യമില്ല. അപ്പൊ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഈ പാലിൽ നിന്ന് അരയന്നം എന്താ പാല് മാത്രം വേർതിരിച്ച് കുടിക്കാനുള്ളൊരു പ്രത്യേക കഴിവ് ആർക്കുണ്ട്? അരയന്നത്തിനുണ്ട്. അപ്പൊ അരയന്നം എന്താ നല്ലതാണ്, പാലാ നല്ലത്, വെള്ളം നമുക്ക് അരയന്നത്തിന് ആവശ്യമില്ല. അപ്പോൾ ഈ വെള്ളത്തെ വേർതിരിച്ച് വെള്ളം അവിടെ കിടക്കാം, ആ പാത്രത്തിൽ തന്നെ ഇരിക്കും. ആ അരയന്നം പാല് മാത്രം കുടിക്കും. അപ്പോൾ നല്ലത് മാത്രം സ്വീകരിക്കുന്നത് ആരാണ്? നല്ല നല്ലവരായിട്ടുള്ള ആളുകളൊക്കെ എന്താ ആ പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ സ്വീകരിക്കത്തുള്ളൂ. അല്ലാത്തവരെന്താ എല്ലാത്തിനും ഇങ്ങനെ കുറ്റം കാണും അല്ലേ? നല്ലനായിരിപ്പവൻ നല്ലത് ഗ്രഹിച്ചിടും. നല്ലത് പറയുന്ന ആളുകള് ആ നല്ലത് പറയുന്നത് കേട്ടാല് ആ നന്മയുള്ള ആളുകൾ അതേ രീതിയിൽ അത് സ്വീകരിക്കും. അപ്പോൾ എങ്ങനെയാണ് ആ വെള്ളത്തിൽ നിന്ന് പാലെങ്ങനെയാണോ അരയന്നം വേർതിരിച്ച് കുടിക്കുന്നത്, വേർതിരിച്ചെടുത്ത് ഫിൽറ്റർ ചെയ്ത് കുടിക്കുന്നത്, അതുപോലെ ആണ് നല്ല മനുഷ്യര് നല്ല കാര്യങ്ങൾ സ്വീകരിക്കുന്നത് കേട്ടോ. അപ്പോ അതോടൊപ്പം എന്താ എന്നെല്ലാം ശകുന്തള, ഇത്രയൊക്കെ പറഞ്ഞതാരാ? ഇത്ര നേരം പറഞ്ഞതാരാ? ആ ശകുന്തളയല്ലേ, ദുഷ്യന്ത മഹാരാജാവിനോടാ പറയുന്നത്. എന്നെല്ലാം ശകുന്തള പറഞ്ഞത് കേട്ട് വിണ്ണിൽ നിന്ന് അശരീരി തന്നെ വാക്യം കേട്ടു. ശകുന്തള ഇവിടെ കിടന്നുകൊണ്ട് പറയുകയാണ്, എങ്ങനെയെങ്കിലും തൻ്റെ ഭർത്താവ് സ്വീകരിക്കുമെന്നും കരുതി ഇങ്ങോട്ട് വന്നത്. അപ്പൊ തേണ്ട കിടക്കുന്നത് പുള്ളിക്കാരന് തന്നെ ഓർമ്മ പോലുമില്ല. താന് പുള്ളിയെ ചതിക്കാൻ വന്നാന്നും പറഞ്ഞിരിക്കുന്നല്ലേ? താൻ കുലസ്ത്രീ അല്ലെന്ന് പറയുന്നു, കുലത്തിന് ചേർന്നവളല്ലെന്ന് പറയുന്നു, താൻ കള്ളിയാണെന്ന് പറയുന്നു അല്ലേ? ഒക്കെ പറഞ്ഞ് തന്നെ അധിക്ഷേപിച്ച് തന്നെ അപമാനിച്ച് ഇവിടെ എങ്ങനെയെങ്കിലും തന്നെ മകനെയും കൂടെ ആ ഇവിടുന്ന് ഇറക്കി വിടാൻ ശ്രമിക്കുമ്പോഴാണ് ശകുന്തള നിവൃത്തിയില്ലാതെ ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വരുന്നത്. ഒരു പുരുഷന്, ഒരു ഉത്തമനായിട്ടുള്ള ഒരു പുരുഷന് ചേർന്നതാണോ ഇയാൾ ഈ ചെയ്യുന്നത്? ഒരു രാജാവിന് ചേർന്ന കാര്യമാണോ? അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ എന്താണ് സംഭവിച്ചത്? പെട്ടെന്നൊരു കാര്യം ഉണ്ടായി. എന്താ? എന്നെല്ലാം ശകുന്തള പറഞ്ഞോരനന്തരം വിണ്ണിൽ നിന്ന് അശരീരി തന്നെ വാക്യം കേട്ടു. ആകാശത്ത്, വിണ്ണിൽ അല്ലേ, ആകാശത്ത് നിന്ന് എന്തുണ്ടായി? ഒരു അശരീരി, ഒരു ശബ്ദം ഉണ്ടായി അല്ലേ? ഒരു ശബ്ദം ഉണ്ടായി. എന്തായിരിക്കും? ഹരിച്ചുകൊള്ളുക തവ പുത്രനെ വൈകാതെ നീ. സ്വരസ്ത്രീ സമയായ കൗശികപുത്രിയോടും ഭരിച്ചുകൊള്ളുക തവ പുത്രനെ വൈകാതെ നീ അല്ലെ, നീ സ്വീകരിച്ചുകൊള്ളുക, നിന്റെ പുത്രനാണിതെന്ന് ആകാശത്ത് നിന്ന് അശരീരി ഒരു വാക്യമുണ്ടായി അല്ലേ?
ആ എന്താ ഇത് നിന്റെ പുത്രനാണ് ഈ നിൽക്കുന്നതെന്ന് ആ അശരീരി ഉണ്ടായി വിണ്ണിൽ നിന്ന്, ആകാശത്ത് നിന്ന്. അതുകൊണ്ട് ഭരിച്ചു കൊള്ളുക, ഇവനെ നീ സ്വീകരിച്ചു കൊള്ളുക നിന്റെ പുത്രനെ. സുരസ്ത്രീ സമയായ അല്ലെ ഉത്തമയായ ഈ സ്ത്രീ, ഇവൾ നിന്റെ ഭാര്യയാണ്, ഇത് നിന്റെ പുത്രനാണ്, ഇവൾ നിന്റെ ഭാര്യയാണ് മുന്നിൽ നിൽക്കുന്നത്, അവരാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് അതിനകത്ത് യാതൊരു മടിയും നീ കൂടാതെ എന്ത് വേണം, നീ നിന്റെ ഭാര്യയും മകനെയും സ്വീകരിച്ചു കൊള്ളുക, ഭാരിച്ചു കൊള്ളുക, സ്വീകരിച്ചു കൊള്ളുക എന്ന് ആകാശത്ത് നിന്ന് വിണ്ണിൽ നിന്നൊരു അശരീരി ഉണ്ടാകുന്നു. ഈ ആര് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ, നമ്മുടെ ശകുന്തള പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഭരതനെന്ന, അതുകൊണ്ട് ഭരിച്ചു കൊള്ളുക എന്ന് പറഞ്ഞത് കൊണ്ട് എന്താണ്, ആ പുത്രന് ഭരതനെന്ന് പേരുണ്ടായി. നാ ഭരതൻ എന്ന നാമം അതിനാൽ ലന്നുവാനോർ ധരണ ധരണീവതിയോട് ചെന്നത് കേട്ടത് മൂലം. അങ്ങനെ ആകാശത്ത് നിന്നും ഭരിച്ചു കൊള്ളുക, സ്വീകരിച്ചു കൊള്ളുക, ഈ പുത്രനെ സ്വീകരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ആ പുത്രൻ എന്ത് പേരുണ്ടായി? ഭരതൻ എന്ന് പേരുണ്ടായി അല്ലേ. കല്യാണകോശത്തോടും. അത് കഴിഞ്ഞപ്പോൾ രാജാവിനൊരു സമാധാനം ഉണ്ടായി. അയ്യോ, തൻ്റെ ഇത് താൻ മറന്നുപോയതാണ്. ആ ദുർവാസാവ് മഹർഷി പണ്ട് ശപിച്ചിരുന്നു ആരെ? ശകുന്തളയെ, നിന്റെ ഭർത്താവ് നിന്നെ മറന്നു പോകുന്നു, ആ ശാപം കൊണ്ട് എന്തോ മറന്നു പോയതാണ്. പെട്ടെന്ന് ഓർത്ത് അശരീരി വന്നപ്പോ എന്താ അദ്ദേഹത്തിന് ആ ബോധോദയുണ്ടായി, തൻ്റെ ഭാര്യയും മകനുമാണ് മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് മനസ്സിലായി. ആ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറായി. കല്യാണകോശത്തോടും അല്ലെ വാദ്യമേളങ്ങളോടുകൂടി അവരെ സ്വീകരിച്ച് ശകുന്തള വല്ലഭൻ മകനോടുകൂടി ആ വളരെയേറെ സന്തോഷിച്ചു. എൻ്റെ ദൈവമേ, കുറെ നേരമായിട്ട് കടന്നുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, ഈ പുള്ളി എങ്ങനെയെങ്കിലും ഒന്ന് തങ്ങളെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ, തൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിരുന്ന തങ്ങളെ ഒന്ന് സ്വീകരിച്ചിരുന്നെങ്കിൽ, എവിടെയെങ്കിലും താൻ വർഷങ്ങൾക്ക് മുമ്പ് അല്ലെ ഗാന്ധർവ വിധി പ്രകാരം വിവാഹം കഴിച്ച ശകുന്തളയാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് ദുഷ്യന്ത മഹാരാജാവിന് ഒരു നിമിഷമെങ്കിലും ഒന്ന് തോന്നിയിരുന്നെങ്കിൽ, ആ തോന്നലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശകുന്തള ഇങ്ങനെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ എന്ത് സംഭവിച്ചു? പെട്ടെന്ന് ആ തൻ്റെ പ്രാർത്ഥന കൊണ്ടോ അല്ലേ എന്തുകൊണ്ടോ പെട്ടെന്ന് ഒരു അശരീരി ഉണ്ടായി. രാജാവിന് പെട്ടെന്നൊരു ബോധം വെച്ച് ബോധോദയം ഉണ്ടായി. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് ആ തൻ്റെ ഭാര്യയും മകനുമാണെന്ന് മനസ്സിലാക്കി രണ്ടുപേരെയും സ്വീകരിക്കാനായിട്ട് രാജാവ് ഒരുങ്ങുന്നു അല്ലേ. അങ്ങനെ ഭരിച്ചുകൊള്ളുക എന്നുള്ള അല്ലേ ഒരു അശരീരി, ഭരിച്ചുകൊള്ളുക എന്ന് പറഞ്ഞാൽ സ്വീകരിച്ചുകൊള്ളുക. അപ്പോൾ ഭരതനെന്ന് അല്ലേ ആ മകന് പേരിടുന്നു. അവരെ വളരെ സന്തോഷത്തോടു കൂടി പിന്നീടുള്ള കാലം ജീവിക്കുന്നു. ഇതോടുകൂടിയാണ് ഈ കവിതയുടെ അവസാനം ഈ രീതിയിലാണ്. അപ്പോൾ മഹാഭാരതം കിളിപ്പാട്ടിലെ സംഭവപർവത്തിലെ അല്ലെ എഴുത്തച്ഛൻ്റെ മനോഹരമായിട്ടുള്ളൊരു ആഖ്യാനം, ഒരു വർണ്ണനാ രീതി അല്ലേ. അപ്പൊ ആ വർണ്ണനാ രീതി നമുക്ക് അല്ലെ എത്രയോ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നു, എത്രയോ ഉപമകളുണ്ട് അല്ലേ, എന്തൊക്കെ നല്ല രീതിയിലാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഒരു കഥാഭാഗം നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ വളരെ ലളിതമായിട്ട് ഇവിടെ എഴുത്തച്ഛൻ പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് വായിച്ചു പോകാം. ധാർഷ്ട്യം എത്രയും പാരമുണ്ട് നാരികൾക്കെന്നു കേട്ടു കേൾവിയേയുള്ളൂ കണ്ടിട്ടിൽ ലേവം മുന്നം. കുലടയായ നീ വന്നെന്നോട് കുലീനയെന്ന് അലസാലാപം ചെയ്തതഖിലം അലമലം. സുവർണമണി മുക്താഭരണ വസ്ത്രാദികൾ വന്നു തരുവൻ ഞാൻ നിനക്ക് വേണ്ടുവോളം. എന്നിട്ടോ പിന്നെ നീ നിനക്കൊത്ത ദിക്കിന് പോയിക്കൊള്ളണം, നിന്നിനിക്കാലം കളഞ്ഞിടായിക വെറുതെ. അല്ലേ? നീ എൻ്റെ മുന്നിൽ വന്ന് നീ എൻ്റെ ഭാര്യയാണ്, ഇത് എൻ്റെ പുത്രനാണെന്നൊന്നും പറയാതെ നീ നീ വന്ന വഴിക്ക് പൊക്കോണം. നിനക്ക് വേണ്ടുന്ന ആ സ്വർണമോ പണമോ ആഭരണങ്ങളോ വസ്തുവകളോ ഒക്കെ ഞാൻ വേണ്ട രീതിയിൽ തരാം, നീ അതൊക്കെ വാങ്ങിക്കൊണ്ടങ്ങ് പൊക്കോളണമെന്ന് പറയുകയാണ്. പിന്നെന്താ പറയുന്നത്? കോകില നാരി പോലെ നീ പരഭൃതയല്ലോ, പോക വൈകാതെ നിന്നെ കാണുകയിൽ ഇച്ഛയില്ല. നീ എന്താ കുയിലിനെ പോലെ ആ മറ്റുള്ളവരുടെ കൂട്ടില് മുട്ടയിട്ട് തൻ്റെ കുഞ്ഞിനെ വളർത്ത് വലുതാക്കുന്ന കുയിലിനെ പോലെയാണ് നീയും. നീയും എന്താ മറ്റുള്ളവരാൽ വളർത്തപ്പെട്ടവളാണ്. മറ്റുള്ളവരാൽ വളർത്തപ്പെട്ട ഒരു സ്ത്രീ ആയതുകൊണ്ട് നിനക്ക് ശരിക്കും അച്ഛൻ്റെ അമ്മയുടെ ഒന്നും സ്നേഹം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് നിനക്ക് എവിടെയും കയറി എന്തും പറയാന്നൊക്കെയുള്ളൊരു വിചാരമുണ്ട്. അതൊക്കെ അങ്ങ് മാറ്റി വെച്ചോളാനായിട്ട് ദുഷ്യന്തൻ പറയുകയാണ്. എന്നിട്ടോ സുന്ദരി ശകുന്തള പിന്നെയും ഉര ചെയ്താൽ നിന്നാവാണികൾ കേട്ട് മന്ദാക്ഷഭാവത്തോടും കടുകിൻമണി മാത്രമുള്ള ഒരു പരദോഷം ഉടനെ കാണുന്നു നീ നിന്നുടെ ദോഷം പിന്നെ. അപ്പോൾ ഇത്രയും പറഞ്ഞപ്പോൾ ശകുന്തള പറയുകയാണ്, നീ എന്താണ് ആ നീ നിന്റെ ദോഷം നിന്റെ തെറ്റ് കാണാതെ എൻ്റെ തെറ്റിനെക്കുറിച്ച് കടുകുമണിയോളം പോന്ന എൻ്റെ ചെറിയൊരു തെറ്റിനെ ആണ് നീ ഇങ്ങനെ വലുതാക്കി പറയുന്നത് അല്ലേ? നിനക്ക് ശരിക്കും ആരുടെ ഭാഗത്താണ്? അങ്ങയുടെ ഭാഗത്താണ് തെറ്റുള്ളത്. അത് വളരെ എന്താണ് സുന്ദരിയായിട്ടുള്ള ശകുന്തള വളരെ ആ പുഞ്ചിരിയോടുകൂടി എന്താ ആ കോപത്തോടു കൂടിയൊന്നുമല്ല, വളരെ ശാന്തയായിട്ടാണ് സമാധാനത്തോടു കൂടിയാണ് മറുപടി പറയുന്നത്. പറയുന്നത് എന്താ? കണ്ടാലും ഗജമാത്രം കാണുന്നില്ലതും അത് പണ്ഡിതന്മാർക്ക് പോലും ഉള്ളൊരു ശീലമത്രേ. നിന്നുടെ ജന്മത്തെക്കാൾ ശ്രേഷ്ഠം എന്നുടെ ജന്മം മന്നിട തിങ്കൽ എന്നീ നിനക്കു ചരിക്കാമോ. പക്ഷേ ഓർത്തോണം, നീ സംസാരിക്കുന്ന എനിക്ക് നിന്നേക്കാളൊക്കെ ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് യോഗ്യതയുണ്ട്. നിനക്ക് ആ ഭൂമിയിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഭൂമിയിലൂടെ മാത്രമല്ല, മണ്ണിലൂടെയും ആകാശത്തിലൂടെയും അന്തരീക്ഷത്തിലൂടെയും ഒക്കെ എനിക്ക് സഞ്ചരിക്കാൻ സാധിക്കുമെന്ന് പറയുകയാണ്. പിന്നെയോ ഭേദവും നമ്മിലെത്രേ ഭാരമുണ്ടെന്നോർക്കുന്ന നേരം ചേതസ് വിചാരിക്കുക ഭൂപതി തിലകമേ. നമുക്ക് തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് അല്ലേ? നമ്മൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കി പാഠഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.